ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി മറാത്തി കവിയും നോവലിസ്റ്റുമായ ശ്രീ രമേശ് ടെണ്ടുൽക്കറിൻ്റെയും ശ്രീ രജനി ടെണ്ടുൽക്കറിൻ്റെയും മകനായി മുംബൈയിലെ ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിൽ ആണ് സച്ചിൻ എന്ന സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ ജനിക്കുന്നത്. അദ്ദേഹത്തിന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ നടത്തിയ ഒരു സമ്മർ ക്രിക്കറ്റ് ക്യാമ്പിൽ, അതായത് നമ്മുടെ രമാകാന്ത് അഞ്ചരേക്കർ അദ്ദേഹത്തിൻ്റെ കോച്ചും അഭ്യുദയകാംക്ഷിയും മോട്ടിവേറ്ററുമൊക്കെയായ അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം വളരെ ഇമ്പാക്റ്റ് സൃഷ്ടിച്ച ശ്രീ രമാകാന്ത് അഞ്ചരേക്കർ അദ്ദേഹം നടത്തിയ ഒരു സമ്മർ ക്രിക്കറ്റ് ക്യാമ്പിലാണ് പതിനൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം പങ്കെടുക്കുന്നത്. അവിടെ നിന്നാണ് ഇന്ന് ലോകമറിയുന്ന സച്ചിൻ ടെണ്ടുൽക്കർ എന്ന പ്രതിഭ ഉടലെടുത്തത്. സ്കൂൾ ക്രിക്കറ്റ് തലത്തിൽ ഒരു മത്സരത്തിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസ് എടുത്താണ് സച്ചിൻ അദ്ദേഹത്തിൻ്റെ പ്രതിഭ കുട്ടിക്കാലത്ത് തെളിയിച്ചത്. സ അതായത് ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്ത് സഹവാസ് എന്ന ചെറുപ്പകാലത്ത് സഹവാസ് എന്ന തൻ്റെ ഹൗസിംഗ് സൊസൈറ്റി, ഹൗസിംഗ് കോളനി പോലുള്ള ഹൗസിംഗ്, മുംബൈയിലെ ഒരു ഹൗസിംഗ് സൊസൈറ്റിയിൽ അദ്ദേഹം സ്ട്രീറ്റ് ക്രിക്കറ്റ് കളിച്ച് നടന്നിട്ടുണ്ട് കൂട്ടുകാരുമൊത്ത്. സ്കൂൾ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ നമ്മുടെ എല്ലാം എല്ലാവരും എല്ലാവർക്കും അറിയുന്ന പോലെ വിനോദ് കാംബ്ലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ച് അദ്ദേഹം സച്ചിനൊപ്പം തന്നെ ക്രിക്കറ്റിലെത്തിയെങ്കിലും അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ടീമിൽ തുടരാൻ കഴിഞ്ഞില്ല. അതിന് പിന്നിൽ കുറേ കഥകളുണ്ട് ഫ്രണ്ട്സ്, അത് നമ്മളൊരു വീഡിയോ ആയി വീണ്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ എങ്ങനെ ഒരു ലോകമറിയുന്ന ബാറ്റ്സ്മാനായി എന്ന് ചോദിച്ചാൽ, സച്ചിൻ ഇഷ്ടം ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് പേസ് ബോളറാകാനായിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ആഗ്രഹം മനസ്സിൽ വെച്ച് എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിൽ പേസ് ബോളിംഗ് ട്രെയിനിങ്ങിന് എത്തി.
പേസ് ബോളിംഗ് ട്രെയിനിങ്ങിനിടയിൽ മറ്റ് ബോളേഴ്സ് ബോൾ ചെയ്യുമ്പോൾ സച്ചിനും ഒരു ബാറ്ററായി നിന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ടെക്നിക്കുകളും ബാറ്റിംഗ് സ്കിൽസും ബാറ്റിംഗ് എബിലിറ്റിയുമൊക്കെ കണ്ട് അന്ന് പേസ് ഫൗണ്ടേഷനിലുണ്ടായിരുന്ന ഡെന്നിസ് ലിലി അദ്ദേഹത്തിനോട് തൻ്റെ ബാറ്റിംഗ് ടെക്നിക്കുകൾ വളരെ മികച്ചതാണെന്നും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ലൊരു ബാറ്റ്സ്മാനാകാൻ ശ്രമിക്കൂ എന്നും പറഞ്ഞു. അവിടെ നിന്നാണ് സച്ചിൻ രമേശ് ടെന്റുൽക്കർ എന്ന പ്രതിഭ, ബാറ്റിംഗ് പ്രതിഭ, ഇന്ത്യൻ ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ എന്നറിയപ്പെടുന്ന, ക്രിക്കറ്റിൻ്റെ ദൈവമെന്നും ലിറ്റിൽ മാസ്റ്റർ എന്നുമൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സച്ചിൻ ഉണ്ടായത്. അദ്ദേഹം പതിനാറാമത്തെ വയസ്സിലാണ് ഇന്ത്യൻ ടീമിൽ അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ പതിനെട്ടാം തീയതി പാകിസ്ഥാനെതിരെയാണ് അദ്ദേഹം ആദ്യമായി ഓഡിയിൽ അരങ്ങേറുന്നത്. ടെസ്റ്റിൽ അതിന് അതിന് ഒരു മാസം മുമ്പ്, അതായത് നവംബർ പതിനഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അതും പാകിസ്ഥാനെതിരെയാണ് അദ്ദേഹം ടെസ്റ്റിലും അരങ്ങേറുന്നത്. I P എല്ലിൽ അദ്ദേഹം രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി I P എല്ലിൽ ജോയിൻ ചെയ്യുന്നത്, മുംബൈ ഇന്ത്യൻസിന് വേണ്ടി. അദ്ദേഹം ഇപ്പോഴും മെൻറ്ററായും മോട്ടിവേറ്ററായും ഒക്കെ ഇപ്പോഴും മുംബൈ ഇന്ത്യൻസ് ടീമിനൊപ്പം തുടരുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ആദ്യമായി മുംബൈയിലെത്തിയത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ട് I P എല്ലിൻ്റെ തുടക്ക തുടക്കത്തിൽ തന്നെ മുംബൈയിലാണ് അദ്ദേഹം ജോയിൻ ചെയ്തത്. അദ്ദേഹം ഒരൊറ്റ ടെസ്റ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ആറ് സോറി ഒറ്റ ട്വൻറ്റി ട്വൻറ്റി മാത്രമേ കളിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ആറിൽ ഇൻ്റർനാഷണൽ ട്വൻറ്റി ട്വൻറ്റി ഒറ്റ മത്സരം മാത്രം. രണ്ടായിരത്തി ആറിൽ അത് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസാന ഓടി കളിച്ചിരിക്കുന്നത് മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. വളരെ കോയിൻസിഡൻസായി സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം കറക്റ്റ് പതിനെട്ടാം തീയതി തന്നെയാണ് ഓഡിയിൽ അരങ്ങേറിയതും ഓടി ലാസ്റ്റ് മത്സരം കളിച്ചതും. മറ്റൊരു സവിശേഷത എന്താണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പാകിസ്ഥാനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഓഡി മാച്ച്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും പാകിസ്ഥാനെതിരെയാണ് അദ്ദേഹം ലാസ്റ്റ് മാച്ചും കളിച്ചത്, ലാസ്റ്റ് ഓഡി മാച്ചും കളിച്ചത്. ടെസ്റ്റിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ തുടർന്ന സച്ചിൻ വെസ്റ്റ് ഇൻഡീസിനെതിരായ നവംബറിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ നടന്ന മത്സരത്തിലാണ് ലാസ്റ്റ് ടെസ്റ്റ് കളിച്ചത്.
രണ്ടായിരത്തി സോറി പതിനാറാമത്തെ വയസ്സിൽ ക്രിക്കറ്റിൽ അരങ്ങേറിയ സച്ചിൻ ടെണ്ടുൽക്കർ ഒട്ടനവധി റെക്കോർഡുകളാണ് പഴങ്കഥയാക്കി മാറ്റിയത്. അതായത് ഒരു ക്രിക്കറ്റ് കാരിയർ കൊണ്ട് ക്രിക്കറ്റിലെ ഒട്ടുമിക്ക റെക്കോർഡുകളും തൻ്റെ പേരിൽ എഴുതി കുറിക്കാൻ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന സച്ചിൻ രമേശ് ടെണ്ടുൽക്കർക്ക് കഴിഞ്ഞു. ഓഡിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടി പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് റൺസാണ് ഓഡിയിൽ അദ്ദേഹം നേടിയത്. ടെസ്റ്റിൽ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇപ്പോഴും മോസ്റ്റ് റൺസ് രണ്ടിലും സച്ചിൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സെഞ്ചുറികളിൽ ആദ്യമായി ഒരു ക്രിക്കറ്റർ ഇൻ്റർനാഷണൽ സെഞ്ചുറികളിൽ സെഞ്ചുറി നേടുന്നത് അത് ഇപ്പോഴും സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ്. ടെസ്റ്റിൽ നിന്നും ട്വൻ്റി ട്വൻ്റിയിൽ നിന്നും വിരമിച്ച വിരാട് കോഹ്ലി ഇതിനു മുമ്പ് അദ്ദേഹം സച്ചിൻ്റെ റെക്കോർഡ് സെഞ്ചുറി റെക്കോർഡുകൾക്കൊരു ഭീഷണിയാകും എന്ന് കരുതിയെങ്കിലും നിലവിൽ ഏകദിനത്തിൽ മാത്രം കളിക്കുന്ന വിരാട് കോഹ്ലി അധികം ഇനിയും അധികം മത്സരങ്ങൾ കളിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും ആ സെഞ്ചുറി റെക്കോർഡ് ബ്രേക്ക് ചെയ്യപ്പെടില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. ടെസ്റ്റിൽ അമ്പത്തിയൊന്ന് സെഞ്ചുറികളാണ് സച്ചിൻ നേടിയിട്ടുള്ളത്. അതിപ്പോഴും തകർക്കപ്പെടാതെ തുടരുന്നു. പക്ഷേ സച്ചിൻ്റെ ഒരു സെഞ്ചുറി റെക്കോർഡ് മാത്രം തകർക്കപ്പെട്ടു, അത് വിരാട് കോഹ്ലിയാണ്. സച്ചിൻ ഓഡിയിൽ നാൽപ്പത്തൊമ്പത് സെഞ്ചുറികളാണ് നേടിയിരിക്കുന്നത്. വിരാട് കോഹ്ലി അമ്പത്തൊന്ന് സെഞ്ചുറിയുമായി തുടരുന്നു ഏകദിനത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുംബൈ എയർപോർട്ടിൽ വെച്ചാണ് സച്ചിൻ ടെണ്ടുൽക്കർ ആദ്യമായി സച്ചിൻ്റെ ഭാര്യയായ അഞ്ജലിയെ ആദ്യമായി മീറ്റ് ചെയ്യുന്നത്. ആ സൗഹൃദം പിന്നീട് അഞ്ച് വർഷം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അഞ്ജലിയെ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ഒന്ന് സാറ ടെണ്ടുൽക്കറും മറ്റ് I P എല്ലിൻ്റെ ഭാഗമായി ഗോവ ടീമിലൊക്കെ മുംബൈ ടീമിലൊക്കെ കളിച്ച നമ്മുടെ അർജുൻ ടെണ്ടുൽക്കർ. എന്തുകൊണ്ടോ സച്ചിനെ പോലെ അത്രയ്ക്ക് പേരെടുത്ത ഒരു ക്രിക്കറ്ററാകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എങ്കിലും മികച്ചൊരു ഓൾറൗണ്ടറായി വളർന്നു വരാനുള്ള എല്ലാ പൊട്ടൻഷ്യലുമുണ്ട്. ഭാവിയിൽ ഇന്ത്യൻ ടീമിൽ എത്തും എന്ന് തന്നെ കരുതുന്ന അർജുൻ ടെണ്ടുൽക്കർ. സച്ചിന് മൂന്ന് സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും സച്ചിനേക്കാളും മൂത്തതാണ്. അതായത് സച്ചിൻ നാലാമത്തെ മകനാണ്. നിതിൻ ടെണ്ടുൽക്കർ, അജിത് ടെണ്ടുൽക്കർ, സവിത ടെണ്ടുൽക്കർ ഇവരാണ് സച്ചിൻ്റെ സഹോദരങ്ങൾ, ഒരു സഹോദരിയും രണ്ട് സഹോദരന്മാരും, ഇവരെല്ലാം സച്ചിനേക്കാളും മൂത്തവരാണ്. അതിൽ അജിത് ടെണ്ടുൽക്കർ സച്ചിൻ്റെ ഓരോ ക്രിക്കറ്റ് യാത്രയിലും സച്ചിനൊപ്പം ഉണ്ടായിരുന്നതാണ്. സച്ചിൻ വളർന്നു വന്ന കാലങ്ങളിൽ, ക്രിക്കറ്റ് കരിയർ വളർന്നു വന്ന കാലങ്ങളിൽ സച്ചിനൊപ്പം നിന്നതാണ് അജിത് ടെണ്ടുൽക്കർ. അദ്ദേഹം ആയിരുന്നു സമ്മർ ക്യാമ്പുകളിലും മറ്റ് ക്രിക്കറ്റ് ക്യാമ്പുകളിലുമൊക്കെ സച്ചിനെ എത്തിച്ചിരുന്ന എത്തിക്കാനുള്ള ജോലി അദ്ദേഹത്തിൻ്റേതായിരുന്നു. പിന്നീട് സച്ചിൻ വളർന്ന് മറ്റ് മേഖലകളിലേക്ക്, അതായത് ക്രിക്കറ്റിൻ്റെ ഓരോ പടവുകളും മുന്നോട്ട് പോകുന്തോറും അദ്ദേഹം തൻ്റെ പഴയ കോച്ചിൽ നിന്നും കുറേ തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലും തന്നെ മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലും ഒരുപാട് അഡ്വൈസ് അദ്ദേഹം കൊടുത്തു. പിന്നീട് പല ഇൻ്റർവ്യൂകളിലും സച്ചിനും അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ക്രിക്കറ്റ് കരിയറിൽ ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചത് തൻ്റെ കോച്ച് ആണ്, തൻ്റെ കോച്ചിനാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും thank you Ramakant Achrekar and Dennis Lillee. അതായത് ഒരു പേസ് ബോളറാകാൻ പോയ സച്ചിനെ നമുക്ക് സമ്മാനിച്ച, ബാറ്ററായി സമ്മാനിച്ച ഡെന്നിസ് ലില്ലിക്കും അദ്ദേഹത്തിനെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത രമാകാന്ത് അഞ്ചരേക്കർക്കും thank you, thank you so much. Thank you guys, see you again.